ഇത്രയും ദിവസം വന്നതിൽ ലേറ്റായിട്ട് വരുന്ന ഇന്നാ കേട്ടോ. ആറ് ഇരുപതായി. ഞാനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ, അലാറം വെച്ച് ഉറങ്ങിപ്പോയി. ഞാനിപ്പോൾ അടിച്ച് കത്തിച്ച് വരുവാ. ആന പോയോ വന്നോ? ഏ ആന പോയിട്ടില്ലെന്നാ പറഞ്ഞു. ഞാൻ വിളിച്ച് പറഞ്ഞു ഞാനിപ്പോൾ വരും, പത്ത് മിനിറ്റിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അപ്പം നോക്കിക്കോണെന്ന് പറഞ്ഞു. ആന ഇറങ്ങിപ്പോവെന്നറിയത്തില്ല, ആറ്റി വെള്ളമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് വണ്ടി നിർത്തി ക്യാമറ സെറ്റ് ചെയ്തൊക്കെ വരുന്നതിനുള്ളിൽ ആശാന്മാർ പോവെന്നറിയത്തില്ല. എന്തായാലും ഇതുവരെയും പോയിട്ടില്ലെന്നാണ് പറയുന്നത്. നല്ലപോലെ നേരം വെളുത്ത് കേട്ടോ. ആ എന്തായാലും ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. സംഭവം വന്നാൽ പൊളിച്ചെടുക്കുക. എന്തോ ലൈറ്റാണെന്നറിയോ? ഓഫ്, കിടുക്കാച്ചി ലൈറ്റ്. ഉഫ്, ആനകൾ രണ്ടും കൂടെ വന്നായിരുന്നെങ്കിൽ വന്നിറങ്ങി കുളിച്ചാ രക്ഷപ്പെട്ടു. ഉഫ്, എന്തോ രസമാണെന്നറിയോ? വെട്ടമൊക്കെ കിട്ടുക. ഇപ്പോൾ വന്നിറങ്ങിയാ ഉണ്ടല്ലോ പൊളിക്കും. പൊളിച്ചാൽ നല്ല അടിപൊളി പടം എടുക്കും. ഞാൻ എല്ലാ തയ്യാറെടുപ്പോടുകൂടിയും കാത്തിരിക്കുക. ആനകളെ രണ്ടും കൂടെ ഇറങ്ങി പോന്നു. ഓ, രണ്ടും കൂടെ കുളിച്ചായിരുന്നു രക്ഷപ്പെട്ട്. രണ്ടുപേരും ഒരുപോലെ നിൽക്കുന്നു. കുളിക്കടേ കുളിക്കടേ, അയ്യോ കുളി കുളി കുളി. എന്താ രസം. കൊമ്പ് കൊമ്പ് തിരിയുണ്ടോ? എന്താ രസം. കൊമ്പ് കൊമ്പ് തിരിയുണ്ടോ? അയ്യോ, ഓ അസാധ്യ കാഴ്ച, അസാധ്യ കാഴ്ച.